സോ ഹലോ മച്ചന്മാരെ, ഇന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ പോണത് ഒരു അടിപൊളി സംഭവം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഇപ്പോൾ കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ് ഒക്കെ നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ള ഏതൊരു ബണ്ടിൽസും ആവട്ടെ, നമ്മുടെ ഗെയിമിൽ തന്നെ ഗൈസ് ഒക്കെ നമ്മുടെ ഇൻ ഗെയിമിൽ തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാനായിട്ടുള്ള അവസരം കാര്യങ്ങളൊക്കെ കുറച്ച് നാൾക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ്. അത് നമ്മുടെ വിഷ് ലിസ്റ്റിൽ കൂടെ. അപ്പോൾ ഗൈസ് അതിൽ നമ്മൾ ഏതൊക്കെ ബണ്ടിൽ എക്വിപ്പ് ചെയ്തിട്ടിട്ടുണ്ടോ ആ ബണ്ടിൽസ് എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും മച്ചന്മാരെ. അപ്പോൾ ഞാൻ അതിൽ ഏതൊക്കെ ബണ്ടിലാണ് പിടിച്ചിട്ടേക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ബണ്ടിൽ ഏതാണെന്ന് ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഗണ്ണാവാം, ഇമോട്ടാവാം, പെറ്റാവാം, അങ്ങനെ പലതരം സാധനങ്ങളാവാം. അപ്പോൾ ഗൈസ് ഇതിൽ ഫസ്റ്റ് വൺ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് ഈ ഒരു പെറ്റാണ് ഗൈസ്. ഓക്കെ, ആ ഒരു പെറ്റെന്ന് പറയുന്നത് ഒരു അടിപൊളി സംഭവമാണ്. പിന്നെ ഗൈസ് നോക്കുവാണെങ്കിൽ ഈ ഒരു അറൈവൽ ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഒരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ഹാർട്ട് മോട്ട എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം ഗൈസ് ഒക്കെ ഇതൊക്കെ എടുക്കാൻ കുറേ ഡയമണ്ടും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്, ബട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ഒരു എം ബി ഫോർട്ടി ഇതൊക്കെ സെറ്റാണ് ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ ഗോൾഡൻ ഗ്ലെയറോ അങ്ങനെ പറയുന്ന ഈ ഒരു എം ഐ ടി, പിന്നെ ഈ ഒരു സ്നൈപ്പർ ഗൈസ്, ഇതൊക്കെ വേറെ ലെവലാണ്. പണ്ട് വന്ന ഗൺസ്കിന്നും ഇപ്പോൾ വരുന്ന ഗൺസ്കിന്നും വെച്ച് നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ ഇപ്പോൾ വരുന്നത് വൻ ശോകമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ വൺ പഞ്ച് മാൻ ഏകദേശം ഫോർ ഇയർ എങ്ങാണ്ടായി. പിന്നെ നമ്മുടെ ഈ ഒരു എം ടെൻ ഗൈസ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഗൺസ്കിന്ന് നിങ്ങളുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിൽ കിടുക്കാച്ചി തൊട്ടുള്ള ഗൺ കളക്ഷനും ആൻഡ് ഡ്രസ് കളക്ഷനും എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതാ അടുത്ത നോക്കുകയാണെങ്കിൽ നമ്മുടെ ടൈറ്റൻസ് കാറാണ്. എൻ്റെ മോനെ ഗൈസ്. ഓക്കെ, ഈ ഒരു ഗൺ സ്കിന്നൊക്കെ എന്ന് പറയുന്ന ഓൾഡ് സാധനമാണ് ഗൈസ്. ഓക്കെ, ഏതോ എലൈറ്റ് പാസിലെ പ്രീ ഓർഡർ റിവാർഡായിട്ട് കിട്ടിയതാണ്. പിന്നെ നമ്മുടെ ഇൻക്യുബേറ്ററിലെ ഹെയർ ഗൈസ്. ഓക്കെ, ഈ ഒരു ഹെയർ എന്നൊക്കെ പറഞ്ഞാൽ ഗൈസ് വേറെ ലെവലാണ്. ഇനി നമ്മൾ അടിപൊളിയായിട്ടുള്ള അടാർ ഐറ്റം കാര്യങ്ങളൊക്കെ താഴെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് നിങ്ങൾ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ബണ്ടിൽ ഇൻക്യുബേറ്ററാണ്. ഇൻക്യുബേറ്റർ ഒന്നും ഇപ്പോൾ ഇല്ല ഗൈസ്. ഓക്കെ, പുതിയ പ്ലേയേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല. പിന്നെ നമ്മുടെ എസ് കെ സബീർ ബോസിൻ്റെ ഒരു അടിപൊളി ഹെയർ സ്റ്റൈൽ കാര്യങ്ങളൊക്കെ ഇതിൽ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, അത് ഇലക്ട്രിക് ഷോക്കാണ്. പിന്നെ നമ്മുടെ ആർട്ടിക് ബ്ലൂവിൻ്റെ മാസ്ക് ഗൈസ്. ഓക്കെ, ഇത് എത്ര മനുഷ്യന്മാർക്ക് ഇഷ്ടമാണ് ഗൈസ്. ഓക്കെ, എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം ആണ്. പിന്നെ നമ്മുടെ ആർട്ടിക് ബ്ലൂവിൻ്റെ ഹെഡ്, പിന്നെ നമ്മുടെ ഏഞ്ചലിക് പാൻറ്റ്. ഇതുവരെ കാണിച്ച ഐറ്റംസിനെ വെച്ച് നോക്കുവാണെങ്കിൽ ഗൈസ് ഓക്കെ ഇനി കാണിക്കാൻ പോണ ഐറ്റം എന്ന് പറയുന്നത് വേറെ ലെവൽ അടാറ് സംഭവങ്ങളാണ്. ഫസ്റ്റ് വൺ ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് ഗൈസ് ഓക്കെ നമ്മുടെ യെല്ലോ ക്രിമിനൽ ഗൈസ്. ഓക്കെ, ഈ ഒരു ബണ്ടിലിൻ്റെയൊക്കെ പവർ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു ഗൈസ്. ഓക്കെ, അതൊരു ടൈമിൽ. ബട്ട് ഇപ്പോൾ ഇതൊക്കെ പല പ്ലേയേഴ്സും കണ്ട കോളനി സാധനം എന്നൊക്കെ പറയത്തുള്ളൂ ഗൈസ്. ഓക്കെ, ബട്ട് ഗൈസ് ഇതിൻ്റെ വാല്യൂ അറിയണമെങ്കിൽ ഓൾഡ് പ്ലേയേഴ്സിനൊക്കെ മനസ്സിലാവത്തുള്ളൂ ഗൈസ്. ഓക്കെ, രണ്ടാമത് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ക്രിമിനൽ ബണ്ടിലിൻ്റെ ഗ്രീനാണ്. മൂന്നാമത് ഗൈസൊക്കെ എൻ്റെ ഫേവററ്റ് ബ്ലൂ ക്രിമിനൽ. നാലാമത് നമ്മുടെ പർപ്പിള്. അഞ്ചാമത് ഗൈസൊക്കെ നമ്മുടെ ആ ഒരു റെഡ് ക്രിമിനൽ. ഓക്കെ, ഇത്രയും സംഭവങ്ങളാണ് ഗൈസ് നമ്മുടെ ഓൾഡ് ട്രെൻഡിങ് ഐറ്റം എന്ന് പറയുന്നത്. പിന്നെ ഗൈസ് ഈ ഒരു ആനിമേഷൻ ഞാൻ വെറുതെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സെക്കൻഡ് എലൈറ്റ് പാസിൻ്റെ തൊപ്പി ഗൈസ്, ഈ ഒരു ഹെഡ് എന്നൊക്കെ പറയാൻ അടിപൊളിയാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു ക്യാപ്പ് സെറ്റാണ്. പിന്നെ നമ്മുടെ ഫസ്റ്റ് എലൈറ്റ് പാസ് ഇത് ഗോൾഡൻ ആണ് ഗൈസ്. ഓക്കെ, ഗോൾഡൻ എലൈറ്റ് ആണ്. പിന്നെ ഗൈസ് എൻ്റെ ഫേവററ്റ് ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മുടെ ഈ സോൾ ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, സോളിൻ്റെ ഹെയർ എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ ഗൈസ് ഈ ഒരു മാസ്ക് നിങ്ങൾക്ക് ഇഷ്ടമാണ് ഗൈസ് ഒക്കെ? എനിക്ക് തോന്നുന്നു ഈ മാസ്കിന്റെ വാല്യൂ ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ഈ മാസ്കിന്റെ ഒക്കെ പവർ അതേപോലെ തന്നെ നിൽപ്പുണ്ട്. കാരണം ഇതൊന്നും റിട്ടേൺ വന്നിട്ടില്ല ഗൈസ് ഒക്കെ. അപ്പോൾ അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ഗൈസ് ഒക്കെ, ഈ ഒരു പർപ്പിൾ ഷെയ്ഡിന്റെ ആ ഒരു ഹെയർ ആണ്. ഇത് നമ്മുടെ റൈസ്റ്ററൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കളിക്കുന്ന ആ ഒരു സംഭവമാണ് ഗൈസ് ഒക്കെ. പിന്നെ നമ്മുടെ ജോക്കർ, ഇത് നമ്മുടെ സുദീപ് സർക്കാരിന്റെ ഒക്കെ സെറ്റ് സാധനങ്ങളാണ്. ബട്ട് അതിപ്പോൾ കാണിച്ച ഈ രണ്ടെണ്ണം അല്ല ഗൈസ്, ഇതിന്റെ ടോപ്പർ എണ്ണം ഉണ്ട്, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ സെക്കൻഡ് എലൈറ്റ് പാസിന്റെ ഗോൾഡ്, ഇതൊക്കെ ഗൈസ് ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ നമുക്കിങ്ങനെ ആ, കാണാന്ന് പറയുന്നത് വേറെ ലെവലാണ് ഗൈസ് ഒക്കെ. ഇട്ട് കളിക്കാൻ മാത്രം പറ്റത്തില്ല, ബട്ട് നമുക്ക് കാണാം ഗൈസ് ഓക്കെ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് എലൈറ്റ് പാസിൻ്റെ ഗോൾഡ്, പിന്നെ നമ്മുടെ നേവി ഷെയ്ഡ് ആൻഡ് നമ്മുടെ ഗോൾഡൻ ഷെയ്ഡ്. പിന്നെ ഗൈസ് അടുത്തതായിട്ട് വരുന്നത് ഓക്കെ നമ്മുടെ ആ ഒരു എയ്റ്റ് എലൈറ്റ് പാസും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഓക്കെ. ഇതൊക്കെ നൈസ് സംഭവങ്ങളാണ്. പിന്നെ നമ്മുടെ റാപ്പർ അണ്ടർവേൾഡിൻ്റെ ആ ഒരു എം ഐ ടിയുടെ സ്കിന്ന്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ബണ്ണി വാരിയറിൻ്റെ ഓക്കെ ബ്ലാക്ക് ഓക്കെ, നമ്മുടെ ഏതാ സാൻഡിയുടെ ഒരു സാനിറ്റി ഗൈസ് ഓക്കെ, ഡോക്ടർ സാനിറ്റിയുടെ ആ ഒരു ബണ്ടിൽ. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സുദീപ് സർക്കാരിൻ്റെ ആ ഒരു കറക്റ്റ് ഹെഡ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ റൈ സ്റ്റാറൊക്കെ ഇട്ട് കളിക്കുന്ന ആ മെയിൻ ആയിട്ടുള്ള ബണ്ണി ബണ്ടിൽ ഇതാണ് ഗൈസ് എൻ്റെ ഫേവറേറ്റ് ബണ്ണി ബണ്ടിൽ. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സോൾ ബണ്ടിൻ്റെ കറുത്തൊരു ഹെയർ സ്റ്റൈല്, ഇതും കൊള്ളാം ഗൈസ്, നൈസ് ആയിട്ടുണ്ട് അൻ ബ്ലേഡ്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സെവൻത്ത് എലൈറ്റ് പാസിൻ്റെ ആ ഒരു ക്യാപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്, നൈസ് ആയിട്ടുള്ള സംഭവം. പിന്നെ നമ്മുടെ സാമുറായുടെ ബണ്ടിൽ. പിന്നെ ഫോർത്ത് എലൈറ്റ് പാസിൻ്റെ ആ ഒരു സ്കാർഫ് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, നൈസ് ആയിട്ടുണ്ട് ഗൈസ് ഒക്കെ. എന്തായാലും ഫസ്റ്റ് എലൈറ്റ് പാസിൻ്റെ ആ ഒരു ഹെഡ് ഗൈസ് ഒക്കെ, ഇതൊക്കെ ഗൈസ് നമുക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത ഒരു ഐറ്റം കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മുടെ ഗെയിമിൽ ഇങ്ങനെ വെറുതെ എടുത്ത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ സെക്കൻഡ് എലൈറ്റ് പാസിൻ്റെ ആ ഒരു ഒറിജിനൽ ബണ്ടിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എലൈറ്റ് പാസിൻ്റെ ആ ഒരു ഒറിജിനൽ ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഓക്കെ. പിന്നെ അടുത്തതായിട്ട് ഓക്കെ പുഷപ്പ് ഇമോട്ട് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അത് നമുക്ക് എന്തായാലും നൈസായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നൈസാണ് ഗൈസ് ഈ ഒരു ഇമോട്ടെന്നൊക്കെ പറയുന്നത്. സെവൻത്ത് എലൈറ്റ് പാസോ ഏതോ ഒരു എലൈറ്റ് പാസിലാണ് ഗൈസ് ഓക്കെ. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു നിഞ്ചയുടെ ക്ലൂ ആണ് ഗൈസ്, പ്രീ ഓർഡർ റിവാർഡായിട്ട് വന്ന ഒരു അടിപൊളി സംഭവമാണ്. പിന്നെ എല്ലാവരും മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ട്രോപ്പിക്കൽ പാരറ്റ് എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് കൂടെ കൂടെ എടുത്ത് കാണാനാണ് ഗൈസ് ഓക്കെ. പിന്നെ ട്രൈബൽ സ്കാർഫ് ഉണ്ട്, പിന്നെ ബ്ലാക്ക് ടീ ഷർട്ട്, അങ്ങനെ ആ, കുറച്ചധികം ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മുടെ ബ്രേക്ക് ഡാൻസർ ഉൾപ്പെടെ. അപ്പോൾ എന്തായാലും ഗൈസ് ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നിൽക്കുന്ന ഐറ്റം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഏതൊക്കെ ബണ്ടിൽ ഇതിലുണ്ടെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കാണാം, ബൈ.